നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പിണറായി വിജയനും കൂറിലോസും കട്ടയ്ക്ക് നിന്ന് പരസ്പരം ചൊറിയുകയാണ്. വിവരദോഷി എന്ന് വിളിച്ച മുഖ്യൻ അതേ നാണയത്തിൽ മറുപടി കൊടുത്തു മാർ കൂറിലോസ്. പറഞ്ഞത് പറഞ്ഞതാണെന്നും അതിൽ മാറ്റമില്ലെന്നും തിരുത്തി പറയാൻ തയ്യാറല്ല എന്നും ഇപ്പോൾ തറപ്പിച്ചു പറയുകയാണ് യാക്കോബായ സഭ മുൻ നിരണം ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ കൂറിലോസ്. പണ്ട് തോളിൽ കൈയിട്ട് നടന്നവരായി ഇന്നിപ്പോൾ രണ്ട് പ്ലേറ്റിലായിരിക്കുന്നത്. കാലം കാത്തുവച്ച നേതാവാണ് പിണറായി എന്ന് പറഞ്ഞ ആളാണ് ഗീവർഗീസ് മാർ കൂറിലോസ്. എന്തായാലും പൊക്കിയടിച്ചതിന് വയറ് നിറച്ച് കിട്ടി മൂപ്പരും തിരിച്ചു കൊടുത്തിട്ടുണ്ട്. സർക്കാരിനെതിരായ തന്റെ വിമർശനത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് കൂറിലോസ് പറഞ്ഞു. വിഷയം അവസാനിച്ചു, പറഞ്ഞത് പറഞ്ഞതാണ്, അതിനപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ ഇല്ല. വ്യക്തിപരമായ പരാമർശങ്ങളോട് പ്രതികരിച്ചിട്ടില്ല, അതിനി ഉണ്ടാകില്ല. ഇതിനപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ ഇല്ല. മറ്റൊരു വാക്കും എന്റെ പക്കൽ നിന്നും കിട്ടില്ല. ഞാൻ എന്നും ഇടതുപക്ഷത്തായിരിക്കും, ഇടതുപക്ഷമാണ് എന്റെ ഹൃദയപക്ഷം, ഗീവർഗീസ് മാർ കൂറിലോസ് പറഞ്ഞു. വിവാദത്തിൽ നിന്ന് തലയൂരാനാണ് ഇപ്പോൾ മാർ കൂറിലോസ് ശ്രമിക്കുന്നത്. അമ്മാതിരി കൊട്ടായിരുന്നു പിണറായിക്കിട്ട് കൊട്ടിയത്. കിറ്റ് രാഷ്ട്രീയത്തിൽ ഒന്നിലധികം തവണ ജനം വീഴില്ലെന്നും പ്രളയവും മഹാമാരിയും എപ്പോഴും രക്ഷയ്ക്കെത്തണമെന്നില്ലെന്നും ധാർഷ്ട്യം തുടർന്നാൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നുമായിരുന്നു വിമർശനം. പിന്നാലെ പരസ്യ വിമർശനവുമായി മുഖ്യമന്ത്രി രംഗത്ത് വന്നു. പ്രളയം വീണ്ടും വരണമെന്ന് പറയുന്ന ചില വിവരദോഷികൾ പുരോഹിതന്മാരുടെ ഇടയിലും ഉണ്ടാവുമെന്നാണ് ഈ പ്രസ്താവനയിലൂടെ വ്യക്തമാകുന്നതെന്ന് മുഖ്യമന്ത്രി കടന്നാക്രമിച്ചത്. ഏതായാലും സഭകളുമായി ഒരടിക്ക് വീണ്ടും കളമൊരുക്കിയിരിക്കുകയാണ് പിണറായി. അല്ലെങ്കിൽ തന്നെ ഇരു കൂട്ടരും തമ്മിൽ നല്ല അസ്വാരസ്യത്തിലാണ്. അതിപ്പോൾ മൂർധന്യാവസ്ഥയിൽ എത്തിയിരിക്കുന്നു. എട്ട് നിലയിൽ പൊട്ടി നിൽക്കുമ്പോഴാണ് കൂറിലോസ് മാനം കെടുത്തുന്ന വർത്തമാനം പറഞ്ഞത്. പറഞ്ഞിട്ട് കാര്യമില്ല, നാല് വഴിക്കൂടെയും പിണറായിക്കിട്ട് അടിയോടടിയാണ്. വിവാദം ഇപ്പോൾ പ്രതിപക്ഷം ആയുധമാക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ പ്രസ്താവന തരം താണതെന്ന് വി ഡി സതീശൻ പറഞ്ഞു. പിണറായി വിജയൻ കാലം കാത്തുവെച്ച നേതാവാണെന്ന് പറഞ്ഞയാളാണ് ഗീവർഗീസ് മാർ കൂറിലോസ്. അദ്ദേഹത്തെ തന്നെ അങ്ങനെ വിളിച്ചപ്പോൾ സന്തോഷമായെന്ന് സതീശൻ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ പുരോഗമനപരമായി അഭിപ്രായം പറയുന്ന ഒരു പുരോഹിതൻ സർക്കാരിനെ വിമർശിച്ചപ്പോൾ അതിനോടുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം എത്ര തരംതാണതാണെന്നും ഇത് മുഖ്യമന്ത്രിയുടെ നിലവാരത്തിന് ചേർന്നതല്ല എന്നും വി ഡി സതീശൻ പറഞ്ഞു. മഹാഭാരതത്തിൽ ധൃതരാഷ്ട്രരോട് വിദുരർ പറയുന്നുണ്ട്, അഭിപ്രായങ്ങളായ സത്യങ്ങൾ പറയുന്നതും കേൾക്കുന്നതും വളരെ ദുർബലമായ ആളുകളായിരിക്കും. പക്ഷേ പ്രിയങ്ങളായ സത്യങ്ങൾ പറയാനും കേൾക്കാനും ഒരുപാട് പേരുണ്ടാകും. മുഖ്യമന്ത്രിക്ക് ചുറ്റുമുള്ള ഉപജാപക സംഘം പറയുന്ന ഇരട്ടച്ചങ്കൻ, കാരണഭൂതൻ തുടങ്ങിയ വാക്കുകൾ കേട്ട് അദ്ദേഹം കോൾമയിർ കൊണ്ടിരിക്കുകയാണെന്നും വി ഡി സതീശൻ പരിഹസിച്ചു.
തീവ്ര വലതുപക്ഷ വ്യതിയാനത്തിലേക്കാണ് സർക്കാർ പോകുന്നതെന്നാണ് കൂറിലോസ് പറഞ്ഞത്. എന്നാൽ എന്നെ ആരും തിരുത്താൻ വരേണ്ട എന്ന പ്രഖ്യാപനമാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നടത്തിയത്. അദ്ദേഹം മലയാള ഡിക്ഷണറിയിലേക്ക് ഒരുപാട് വാക്കുകൾ സംഭാവന ചെയ്യുകയാണെന്നും സതീശൻ പരിഹസിച്ചു. നികൃഷ്ടജീവി, പരനാറി, വിവരദോഷി എന്നിങ്ങനെ പാർട്ടിക്കകത്തും പുറത്തും ഒരു വിമർശനത്തെയും സഹിക്കാൻ തയ്യാറല്ലെന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ രീതി. അദ്ദേഹം അതുതന്നെ തുടരുന്നതാണ് പ്രതിപക്ഷത്തിന് നല്ലത്. സംസ്ഥാനത്ത് അതിശക്തമായ ഭരണവിരുദ്ധ വികാരമാണ് ഉണ്ടായതെന്ന് വോട്ടിംഗ് പാറ്റേൺ പരിശോധിച്ചാൽ മാത്രം മതി. കണ്ണൂരിൽ കോൺഗ്രസിന് നോമിനേഷൻ കൊടുക്കാൻ പറ്റാത്ത സ്ഥലത്ത് പോലും വലിയ മുന്നേറ്റം ഉണ്ടാക്കാനായെന്നും സി പി എം കേരളത്തിൽ തകരുകയാണെന്നും അത് മനസ്സിലാക്കിയാൽ അവർക്ക് കൊള്ളാമെന്നും വി ഡി സതീശൻ ഓർമ്മപ്പെടുത്തി.